ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങ് വീണ്ടും പഴയ കാലത്തിലോട്ട് പോയി ഗൈസ്, അല്ലേ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. പണ്ട് കല്യാണം കഴിഞ്ഞതിന് മുന്നേ നമ്മൾ ഇങ്ങനെയായിരുന്നു വീഡിയോ എടുത്തായിരുന്നത്. ഇപ്പോ അത് പണ്ടത്തെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറ്റണ്ടായിരുന്നു. ഇപ്പോഴും അടുക്കളയിലാണ്, അന്നും അടുക്കളയിലായിരുന്നു. അന്നത്തെ അടുക്കള എന്ന് പറയുമ്പോൾ ഒരു പഴയ നൊസ്റ്റാളജിക്കൽ അടുക്കളയായിരുന്നു. കരിയും പുകയും വിറകും കുറേ പാത്രങ്ങളും ഒരു ഇടുങ്ങി പൊളിച്ചൊരു അടുക്കളയിൽ രണ്ടാളിങ്ങനെ കൂടി ഇങ്ങനെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോസുകളൊക്കെ ഇത്ര കാലം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് പണ്ടൊക്കെ. ഇന്നിപ്പോ വളരെ വിശാലമായ ഒരു വൈറ്റ് കിച്ചണിൽ
ഇന്ന് ഫെയർ ലവ്ലിയൊക്കെ തേച്ചിട്ട് വെളുപ്പിച്ചിക്കാണ്.
ഇന്നെന്ത്?
ഫെയർ ലവ്ലിയൊക്കെ തേച്ചിട്ട് ഞങ്ങള് വെളുപ്പിച്ചിക്ക.
അതായത് അന്ന് കരിഞ്ഞു മുറിഞ്ഞ ആൾക്കാർ ഇന്ന് ബാരലോലി ഒട്ടി വെളുത്തിറക്കുകയാണെന്ന് പറഞ്ഞത് കേസ്.
അന്ന് കരിഞ്ഞു ചെയ്തു.
അപ്പൊ എന്തായാലും കുറച്ച് വെളുത്ത സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇതുപോലെയൊക്കെ നിൽക്കാൻ പറ്റട്ടെ അല്ലേ? അപ്പൊ നമ്മുടെ വ്ളോഗിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഒരുപാട് പേര് പറഞ്ഞായിരുന്നു നമ്മുടെ പഴയ വ്ളോഗിന്റെ ഇതൊക്കെ മിസ് ചെയ്തായി.
അത് കിട്ടണില്ല. എന്തായാലും ഞാൻ ആ പഴയ വീഡിയോ ഒക്കെ ഇപ്പൊ എടുത്ത് നോക്കുകയാണ്.
അത് ആ
അത് ഞാൻ തന്നെ ചിരിച്ചന്തം വിടുന്നു.
ആ അതെന്താ ചിരിച്ച് അന്തം വിടുന്ന വെച്ച് കഴിഞ്ഞാല് ഇമ്മ ഇപ്പൊ കുറച്ച് സ്റ്റാൻഡേർഡ് ആയി ഗൈസ്.
ഇല്ലട്ടോ, ഞാൻ അന്നും ഇന്നും ഒരേ ആചാരം, ഞാൻ മാറിയിട്ടില്ല.
ഉമ്മ കുറച്ച് സ്റ്റാൻഡേർഡായി. അതാണ് ഇപ്പൊ ആകെ പണി പാളി. അന്നത്തെ ആണെന്നുണ്ടെങ്കിൽ അന്ന് ഉമ്മാക്ക് വീഡിയോ എന്താണെന്നോ ഇതെന്താണെന്നോ ആൾക്കാർ ഇത് കാണുന്നൊന്നും ഉമ്മാക്ക് അറിയില്ലായിരുന്നു.
അതൊന്നും അറിയില്ല, അത് സത്യം.
അപ്പൊ പിന്നെ പച്ചക്ക് ഉമ്മ പറഞ്ഞായിരുന്നു. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇപ്പോഴും പച്ചക്ക അറിയാനിട്ടല്ല, ഇപ്പോഴാണ് ആൾക്കാർ കാണില്ല.
ഒന്ന് ഒതുങ്ങിയതാണല്ലേ.
അപ്പൊ എന്താ ഈ തള്ള ഇങ്ങനെ അനാവശ്യം പറയുന്നത് വിചാരിച്ചിട്ട് മിണ്ടാണ്ടിരിക്ക.
അല്ല, അനാവശ്യത്തിന്റെ അല്ല, ആളുകൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് ഒരു വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും അറ്റ്മോസ്ഫിയറും ഒക്കെ ഒരേ മാതിരി ആവുകൊണ്ട് എന്താണ് നമ്മൾ അതിൽ കൂടെ പോയത്. ഇപ്പൊ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ നമ്മളെ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. അതായത് നിങ്ങൾ പറയും, ആ വലിയ വീട്ടിലെത്തിയപ്പോ അഹങ്കാരം വന്നു എന്നുള്ളതല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അയ്യോ ഇനി ഇവിടെ നിന്ന് അത് പറയാൻ പറ്റുമോ, അങ്ങനെ ഒരു പേടി വന്നിട്ടുണ്ടാവും.
ഞാൻ ഇച്ചങ്ങനെയല്ല, ഞാൻ പറയേണ്ടടുത്ത് പറയും.
ഞാൻ അതിന് ഒരു ഉത്തമ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളെ വീടാണ് ഇതെങ്കിൽ പോലും പണ്ട് ഇതുപോലത്തെ ഒരു വീട്ടിൽ പോയിട്ട് എനിക്കിങ്ങനെ തൊടാൻ പേടിയായിരുന്നു. കാരണം നമ്മൾ തൊട്ടിട്ട് ഞാൻ അവിടെ ചളി, കാരണം നമ്മൾ മണ്ണിലും പൊടിയിലൊക്കെ കളിച്ചു പോയി കഴിഞ്ഞ് അവിടെയൊക്കെ തൊടുമ്പോ ചളിയാവോ എന്നുള്ളൊരു ഇതില്ലേ. പഴയ വീട്ടിലാണെങ്കിൽ അങ്ങനത്തെ ഒരു പേടിയില്ല, കാരണം മൊത്തത്തിൽ അവിടെ ചളിയാ അല്ലേ. അപ്പോ അയിമന്ന് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ വരുമ്പോ ഇത് പറയാൻ പറ്റുമോ, അവിടെ അത് പറയാൻ പറ്റുമോ, നമ്മുടെ ലൈഫിൽ തന്നെ ചില ചേഞ്ചുകൾ വന്നതാണ് നമ്മുടെ വീഡിയോസിൽ നിങ്ങൾ കാണുന്നത്. പക്ഷെ ആ പഴയ ഒരു ലൈഫ് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പഴയത് ഭയങ്കര ഹാപ്പിയിലാണ് നമ്മൾ വീഡിയോസ് എടുക്കല്.
ഞാൻ ഇപ്പൊ ഇന്നിപ്പോ ഒരു വീഡിയോ കണ്ടില്ലേ, നമ്മള് അവിടെ നിന്നിട്ട് നിങ്ങൾ എന്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറയില്ലേ.
ആ ആ അതായത് അവിടെ എന്താണ് പറയണതെന്നോ ഇത് പറയാൻ പറ്റുന്നോ ഇത് പറഞ്ഞ ആളുകൾ എങ്ങനെ ഉൾക്കൊള്ളുന്നോ ഇത് നമുക്ക് നെഗറ്റീവ് വരുമെന്നോ ഒന്നും നമുക്കറിയില്ല.
അതെ.
അപ്പൊ പിന്നെ എന്തൊക്കെയോ അങ്ങോട്ട് പറഞ്ഞു കൂട്ടും.
അപ്പൊ ഞാൻ ചെറുപ്പം മുതൽ പിന്നെ പാവാടയും കുപ്പായം തുടങ്ങി.
അപ്പൊ പിന്നെ അതില് കൊറേ കോമഡി അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, ഇനി ഉമ്മയാണെങ്കിലും ആരാണെങ്കിലും നമ്മളതൊന്നും നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തഗ്ഗടിക്കും. അങ്ങനെ തഗ്ഗടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ കൂടെ നമ്മൾ സംസാരിക്കണ്ടേ? ഇവിടെ നമ്മൾ അങ്ങനത്തെ സിറ്റുവേഷൻ സംസാരിക്കണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നമ്മുടെ വിശേഷങ്ങളും അതുപോലെ നമുക്ക് പിന്നെ കല്യാണമാണെന്നുണ്ടെങ്കിലും ചക്കരനെ കൊണ്ടുവരാനാണെങ്കിലും നമ്മൾ വീടിനെ സംബന്ധിച്ചായിട്ടുള്ള ആ സംസാരങ്ങൾ മാത്രമാണ് ഈ വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ വ്ളോഗ് എടുത്തിട്ടുള്ളൂ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത സാഹചര്യം ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ളോഗായിരുന്നു. അപ്പൊ കുറെ നമുക്ക് എന്താന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടിങ്ങനെ പറഞ്ഞതായിരുന്നു. അപ്പൊ എന്റെ ലൈഫിൽ വന്ന മാറ്റമാണ് ഗൈസ് ഞാനിപ്പോ പറഞ്ഞു തന്നത് കേട്ടോ. പുതിയ വീട്ടിലെത്തിയപ്പോ നമ്മുടെ മൊത്തത്തിൽ നമുക്ക് മൊത്തത്തിൽ നമ്മൾ ചേഞ്ച് ആയിട്ടുണ്ട് എന്നുള്ളത്
ഞാൻ ഇല്ല കേട്ടോ, ഞാൻ എപ്പോഴും ആ അതേ ചേഞ്ച് ഒന്നുമില്ല. ഞാൻ അതേമാതിരി.
അതേമാതിരി നല്ല നല്ല ചേഞ്ച്. കാരണം വീഡിയോയിൽ പറയണം ഉമ്മ പഴയ മാതിരി ഒന്നുമല്ല, ഉമ്മ ഒന്ന് സ്റ്റാൻഡേർഡ് ആയിക്കണ്.
ഉമ്മ പഴയമാതിരി വർത്താനം.
സ്റ്റാൻഡേർഡ് പറഞ്ഞ എന്താ?
സ്റ്റാൻഡേർഡ് പറഞ്ഞ എന്താണ്?
എന്താണ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ എന്താണ്?
എനിക്കറിയില്ല. ഞാൻ ആ പഴയ മാതിരി തന്നെ. എന്താണ് വലിയ മുതലാളിച്ചയോ?
നിങ്ങൾക്ക് ആ നിങ്ങൾ ഗമ കൂടി.
അതാ ഞാൻ മുതലാളിച്ചായിട്ടില്ല. ഞാൻ മക്കളെ എപ്പോഴും പിച്ചക്കാരത്തിയാണ്. ഞാൻ എപ്പോഴും
അല്ലല്ല, പിച്ചക്കാരത്തൊന്നല്ല, കയ്യിൽ കാലിലൊന്നും ഇല്ലാന്നുള്ളൂ. ഇത് സ്റ്റാൻഡേർഡാണ് ആള്.
എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ല. ഞാൻ ആരും ഞാൻ നോക്ക്
സ്റ്റാൻഡേർഡ് പറഞ്ഞ ബുദ്ധി ഇല്ലാന്നാണ്.
അല്ല,
അതന്നെ നിങ്ങളിപ്പോ മലയാളം
സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ നല്ല നല്ല മുന്തി നിൽക്കുന്ന ആൾക്കാരെ സ്റ്റാൻഡേർഡ്.
അങ്ങനെയൊന്നല്ല. സ്റ്റാൻഡേർഡ് പറഞ്ഞ എന്താ?
സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ എന്താണെന്നറിയോ? മുന്തി നിൽക്കുന്ന ആൾക്കാർ.
അത് അപ്പൊ അതിന് അത് പണക്കാര്.
ആ പണക്കാര്.
ആ നിങ്ങള് പണക്കാരല്ല.
ഞാൻ പണക്കാര ഞാൻ അല്ലട്ടോ. ഇപ്പൊ ഞാൻ ഈ 10 റുപ്യമേ കെഞ്ചുന്നത്.
അതൊന്നല്ല, ഈ 10 റുപ്യ കഴിയുമ്പോൾ ഓക്കെ.
ഒന്നാം പെരുന്നാൾ അല്ല, ഒന്നാം പെരുന്നാൾക്ക് തുടത്തിയാ ഞാൻ ഈ 10 റുപ്യമ്മ ഞാൻ അച്ചസിരിക്ക് പോണത്. ഇച്ചെന്താ ഞാൻ ഇപ്പൊ പണക്കാരത്തിയാണെങ്കിൽ ഡെയിലി 40 റുപ്യ കൊടുത്തിട്ട് അവിടെ പോയി ഇറങ്ങിക്കൂടെ?
അപ്പൊ പറയാം ഞാൻ പൈസ കൊടുക്കാനായിട്ടാണ് പോകാനുള്ള വകുപ്പൊക്കെ ഉണ്ടെങ്കിൽ പോവാനായിട്ടാണ്.
പൈസ
അത് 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 പോട്ടെ, അത് ഉമ്മാന്റെ ഒരു ശൈലിയാണ്. നമുക്കിപ്പോ ഇന്ന് പൈസ വരും, നാളെ
ഇന്ന് ഞാൻ ഒരു മണിക്കൂർ നേരം ആ സുഞ്ഞ ഓഫീസിന്റെ അവിടെ നിന്നു. അപ്പച്ചെന്താ 40 റുപ്യ കൊടുത്തിട്ട് ഇവിടെ വന്ന് ഇറങ്ങിക്കൂടെ? അപ്പൊ കിട്ടുമ്പോ മതി.
ഇറങ്ങാ കിട്ടുമ്പോ മതി. അല്ല ഉമ്മന്റെ, അതായത് ഞാൻ പറഞ്ഞ വീഡിയോസിൽ വന്ന മാറ്റമാണ്. ഉമ്മ മാറിയോ മാറിയില്ല എന്നുള്ളതല്ല.
നമുക്കിപ്പോ പണം ഉണ്ടിച്ചിട്ട് അത് പണം കൊണ്ട് ഇങ്ങനെ തള്ളാനൊന്നും പറ്റില്ല.
പിന്നെ
ഈ 10 റുപ്യ എന്നൊരു 10 റുപ്യായിട്ട് നമുക്ക് കാണണം.
ആ
തോനെ പണം കിട്ടി അതുകൊണ്ടാണ് ദൂരത്തടിച്ച് പിന്നെ തൊള്ള ആന്ന് പൊളിച്ചിരുന്നാലും എന്താണെന്നറിയോ?
ആ ആ
കാക്കൽക്ക് നോക്കി നമ്മൾ പെരുമാറണം.
പെരുമാറില്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
പെരുമാറിലേക്ക് തൊള്ള ആ പൊളിച്ച് നിൽക്കുക.
ആ വിളിച്ച് നിക്ക.
ആ അതിനെ 10 ഉറുപ്പ്യ 10 ഉറുപ്പ്യായിട്ട് കാണണം. മനസ്സിലായോ?
10 റുപ്യ 10 റുപ്യ ആയിട്ട് കാണണോ?
ആ നമ്മൾ 10 ഉറുപ്പ്യ കിട്ടിയ 10 ഉറുപ്പ്യ കിട്ടിയ 20 തൊട്ട് 20 പിന്നെയും കടം വാങ്ങിയിട്ട് നമ്മളവിടെ ദൂരത്തടിച്ചാൻ പറ്റൂല.
ആ പിന്നെ 10 റുപ്യ 10 റുപ്യ അല്ലാതെ 150 ആയിട്ട് കാണാൻ പറ്റുമോ?
മനസ്സിലായോ?
ആരാണ് ദൂർത്തടിക്കണേ? ഞാനൊന്നും ദൂർത്തടിച്ച് ഞാൻ എന്റെ കാര്യം വിട്ടിട്ട് ഒരു കളിക്കും നിൽക്കലില്ല ഗൈസ്. ഞാൻ ആദ്യം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇൻഷാ
എന്താ വെച്ചാൽ നമ്മൾ ഒരാളോട് പോയിട്ട് ഇരക്കരുത്. നമ്മളെ കയ്യിൽ എന്റെയൊക്കെ പൈസ ഉണ്ട്. അതുകൊണ്ട് എന്താ എനിക്ക് വേറെ ആളായിട്ട് പോയിട്ട് തരി 10 ഉറുപ്പ്യെന്ന് പറയാനുള്ള ഗതി ഇന്നത്തെ വരെ ഞാൻ എത്തിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ നമ്മളിപ്പോ നമ്മ വീട് വെച്ചു, ഇതിൻ്റെതായിട്ടുള്ള കുറച്ച് ബാധ്യതകളുണ്ട്. ഞാൻ ഇതിന്റെ ബാധ്യതകളൊക്കെ തീർത്തിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ എങ്ങനെയൊക്കെയാണ് വീട്ടി എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം ഇൻഷാല്ല. അതിന് കൂടുതൽ ദൂരം നമുക്ക് സഞ്ചരിക്കേണ്ടി വരില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇൻഷാല്ല ഒരു നെക്സ്റ്റ് മന്ത് ആകുമ്പോഴേക്കും പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള എൻ്റെ എല്ലാ ബാധ്യതകളും തീരാൻ വേണ്ടി പോവുകയാണ്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളിപ്പോ ഒരു വീട് വെച്ച് കഴിഞ്ഞാലും ആ വീട്ടിലിരിക്കണമെങ്കിൽ സമാധാനത്തോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കടം കയറരുത്.
അതന്നെയാണ്, കടം കയറരുത്.
ഓക്കെ, അപ്പൊ ഞാൻ അതിൻ്റെതായിട്ടുള്ള ഓട്ടങ്ങളാണ്. അപ്പൊ ഓരോരുത്തർ പറയും ഓന് ലക്ഷറി, ഓന് റിസോർട്ടോട് കൂടെ നടക്കുകയാണ്, അത് കൂടെ നടക്കുകയാണ്. ഞാൻ ഓരോ ദിവസം ഓടുന്നതിന്റെ അറ്റത്ത് എന്റെ ഓരോ പ്രൊമോഷൻ വർക്കും കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സും എന്റെ കയ്യിൽ നിൽക്കലില്ല. അത് ഓരോ ഷോപ്പിലൂടെ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുക. അതായത് 2 മാസം കൊണ്ട് തരാട്ടോ. അതായത് ലോൺ എടുക്കണില്ല എന്ന് വിചാരിച്ചു, ലോൺ എടുക്കണ്ട എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ മനസ്സമാധാനത്തോടെ കിടക്കണം എന്നുണ്ടെങ്കിൽ ഈ ലോൺ എന്ന സാധനം ഒരു മനുഷ്യന്റെ ലൈഫിൽ ഒരു 10 വർഷം ലോണാണെങ്കിലും ആ ഒരു നമുക്ക് ചുരുങ്ങിയ സമയമുള്ളൂ. ടൈമിന് ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് മനുഷ്യന് തിരിച്ചു കിട്ടാൻ പറ്റാത്ത സാധനം എന്താണ്? സമയമാണ്. സമയം പിന്നെ നമുക്ക് തിരിച്ചു കിട്ടൂല. നമ്മുടെ പ്രായം പോയത് നമുക്ക് തിരിച്ചു കിട്ടൂല. അതൊക്കെ നമുക്ക് എൻജോയ്മെന്റ് ചെയ്യണമെങ്കിൽ ഇപ്പത്തെ ഈ ചോരത്തളപ്പിലോ അപ്പൊ പിന്നെ കുറെ ബാധ്യതയും കടം കയറി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ടെൻഷനും അടിച്ച് ഇതെല്ലാം തീരുമ്പോഴേക്കും നമുക്ക് വയ്യാനായിട്ടാവും. അപ്പൊ പിന്നെ ഞാൻ എന്താ വെച്ചാൽ എന്നെ കൊണ്ട് പറ്റും എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്നോട് പറ്റാത്ത സാധനമാണെങ്കിൽ അതൊന്നും ചെയ്യാൻ നിൽക്കൂല. എൻ്റെ ഇപ്പത്തെ വരുമാനമാണെങ്കിലും എനിക്ക് വരുന്ന വരുമാന സ്രോതസ്സാണെങ്കിലും ഏതൊക്കെ വഴിയിൽ നിന്നുള്ള വരുമാനമാണെങ്കിലും കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു വീട് വെച്ചിട്ടുള്ളതും ആളുകളിലേക്ക് എന്ത് വാങ്ങിയിട്ടുള്ളത്. കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോപ്പിലൂടെ പറഞ്ഞു നിർത്തിയിരുന്നു, ഞാൻ എത്ര മാസം കൊണ്ട് തരാം, എന്നെ കൊണ്ട് പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ്. ബാക്കി കാലമല്ല നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഇറങ്ങി. ലോണും ഞാൻ തൊട്ടിയില്ല. അതായത് ലോൺ ഇനി 10 കൊല്ലം നമ്മളാണ് പോകും. നമ്മൾ ടെൻഷൻ അടിച്ചു, അയ്യോ അടുത്ത മാസം 4-ാം തീയതി വരുന്നുണ്ട്, നമുക്ക് എന്താക്കണോ അത് കൊടുക്കണം. അതായത് ആ ഒരു അടുത്ത മാസം 4-ാം തീയതി വരുന്ന വരെ നമുക്ക് ടെൻഷൻ തന്നെ, അത് അടക്കാൻ പറ്റും.
ലോൺ എടുത്താ ആയിരിക്കും അടക്കാൻ പറ്റൂലേ?
അതിന്റെ ഇടയിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഫാമിലീസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞാൽ പിടുത്തം വിട്ട്. അപ്പൊ പിന്നെ ഈ ലോൺ അടക്കാൻ വെച്ചതൊന്ന് പെൻഡിങ് ആവും, അടുത്തത് വീണ്ടും പെൻഡിങ് ആവും. പിന്നെ നമുക്കത് അടക്കാൻ പറ്റാത്ത രീതിക്ക് അവസാനം കടപ്പാടൊക്കെ വിറ്റ് നമ്മൾ ജപ്തിയായിട്ട് പുറത്തിറങ്ങേണ്ടി വരും. അപ്പൊ അതിനേക്കാളും നല്ലത് പറ്റുന്നത് ചെയ്യാം അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. എന്തായാലും ആ എല്ലാ ബാധ്യതയും തീർന്നതിന് ശേഷം നമ്മൾ ഇതിന്റെ ഓരോ കാര്യങ്ങൾ ഞാൻ കണക്ക് കൂട്ടിക്കണേ. ഉമ്മാക്ക് 2 വള വാങ്ങി കൊടുക്കണം. പിന്നെ സിനുവിന് ഇപ്പൊ പാദസരമൊന്നുമില്ല, അവർക്ക് പാദസരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതില്ലാ റോഡ് ഗോൾഡ് ഇട്ട് നടക്കണത്. അപ്പോ അതിന് 2 പാദസരം വാങ്ങി കൊടുക്കണം. പിന്നെ ഞാൻ സ്വർണ്ണമൊന്നും വാങ്ങിയില്ല. ഇപ്പൊ സ്വർണത്തിന് നല്ല വില ആയതുകൊണ്ട് ഓരോ കോയിൻസ് ഇൻഷാ അല്ലാ കായുള്ളപ്പോ ഞാൻ അങ്ങനെ വാങ്ങിയിടണം എന്നുള്ള പ്ലാനാണ്. അതാവുമ്പോ പണിക്കൂലി ഇവരൊക്കെ സ്വർണം വിൽക്കാൻ കൊണ്ടുപോയപ്പോഴാണ് അത് മനസ്സിലായിരുന്നത്. വിൽക്കുമ്പോ ഓല് ചുരണ്ടിയിട്ടും കത്തിച്ചിട്ടും ചളിയാക്കിയിട്ടും ഒരു ഉറുപ്പ കിട്ടൂല. ഓക്കെ, ഇപ്പൊ നല്ല വിലയാണ് ഇപ്പൊ സ്വർണത്തിന് അല്ലേ?
ഇപ്പൊ എത്രയായി?
പിന്നെ ഇൻഷാ അല്ലാ ഉമ്മാനെ ഉംറക്ക് വിടാനുള്ള പദ്ധതികളുണ്ട്. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാം പാടെ ഒരുമിച്ച് അല്ല, നല്ല ടിക്കറ്റിന് നല്ല വില ഉണ്ട്.
ഹജ്ജ് കഴിഞ്ഞിട്ട് പോണു.
പിന്നെ ഗ്രൂപ്പിന്റെ ഒപ്പം വിടാനുള്ള പ്ലാനാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ചക്കര ഇനി വരാൻ നിൽക്കുന്നു. അപ്പോൾ പിന്നെ ഉമ്മ ഇവിടെ ഇല്ലാന്ന് ഇതൊക്കെ പാടെ ഉണ്ട്.
പന്റെ മൗലൂദ്.
അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് മതിയോ എന്ന് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ ഒരു 15 ദിവസം പോയി വരണോ എന്നുള്ളത് നോക്കുന്നുണ്ട്. എന്താണ് അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇൻഷാ അള്ളാ നമ്മളൊക്കെ ചെയ്യുന്നതാവും. ഇനി പിന്നെ വേറെ ഒന്നും പിന്നെ മനസ്സിൽ വെച്ചതാണ്, പെരപ്പണി എടുക്കുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ നമുക്ക് പിന്നീട് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം വർക്ക് ഏരിയ ഒന്ന് ഷീറ്റ് മേയാനുണ്ട് അവിടെ ഒരു ആ
അത് എന്തായാലും മെയ്യണം. എന്താ വെച്ചാൽ അവിടുന്ന് കൂടെ വെള്ളം അടിച്ചിട്ട് വെള്ളം ഇവിടെ നിൽക്കണത്, വാതിലിന്റെ ഉള്ളിൽ കൂടെ.
ആ ഓക്കെ, അതായത് ബാക്ക് സൈഡ് നന്നായിട്ട് ഊത്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രകൃതി. അതെന്തായാലും അതിന്റെ അതങ്ങനെ തന്നെ ഓരോന്ന് ക്ലിയർ ചെയ്യണമല്ലോ. അത് നമുക്ക് മൊത്തത്തിൽ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് ക്ലിയർ ചെയ്യാം. പിന്നെ നടുമുറ്റത്തിന്റെ ഗ്ലാസ് ഓട്ടോമാറ്റിക് ഉള്ള സംഭവം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ സംഭവം കൂടി ചെയ്ത് കഴിഞ്ഞാൽ പെരേമയുള്ള 100% പണികൾ കഴിഞ്ഞു. ഓക്കെ, അത് ചെറിയ പണികളാണ്, അത് എന്തായാലും വലിയൊരു പണികളല്ല. അതും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഇനി പ്രശ്നങ്ങൾ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീഡിയോയിലേക്ക് ഞാൻ കടന്നില്ല. ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സിനുവും കുട്ടിയും ഓളെ വീട്ടിലാണ്. ഇൻഷാ അല്ലാ ഞാൻ ഇന്നലെ കൊണ്ടുവരണം വിചാരിച്ചാണ്. ഞാൻ ഓൾറെഡി വൈകിക്കണം. പിന്നെ മാനന്തവാടിയും കുറ്റ്യാടിയൊക്കെ പോയിട്ട് ഓളാകെ ടയേർഡായിക്കണം. അപ്പം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് അങ്ങോട്ട് പോയിട്ട് ഒരു 4 ദിവസം കൂടി നിന്നോ, എന്നിട്ട് ഞാനും ഇങ്ങോട്ട് പോന്ന് തിങ്കളാഴ്ച പോയിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച്. ഇനി ഓളെ ഫാമിലിയിൽ ഒരു കല്യാണമൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതിന്റെ തിരക്കിലുമാണ്. പിന്നെ 18-ാം തീയതി ഞങ്ങൾക്കൊന്ന് പോകാനുണ്ട്, അതും അതിന്റെ തിരക്കിലാണ് അല്ലേ. മൊത്തത്തിൽ ഇൻഷാ അള്ളാ മൊത്തത്തിൽ തിരക്കാണ്. ഇനി നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
ടൂറായിട്ട് ഒഴിവില്ല, അതാണ് മൊത്തം പറയുന്നത്.
അതാണ് മൊത്തത്തിൽ നല്ല തിരക്കാണ് ഗൈസ്. അതായത് ലൈഫിൽ ഒരുപാട് തിരക്കുകൾ വന്ന് പെട്ടു. എങ്ങനെ ഉണ്ടാവുന്നൊരു മനുഷ്യനെ വെറും അന്നന്ന് രാവിലെ പണിക്ക് പോവുക, വൈകുന്നേരം ആകുമ്പോഴേക്ക് വീട്ടിലെത്തി ചെക്കന്മാരൊപ്പം പാലത്തുമ്പോ പോയിരിക്കുക, അങ്ങനത്തെ ഒക്കെ സംഭവമായിരുന്നു. ഇപ്പൊ ഒരു മിനിറ്റ് എനിക്ക് നിൽക്കാൻ നേരം കിട്ടുന്നില്ല. ലൈഫ് ഓട്ടം തന്നെ ഓട്ടം, ഓട്ടം തന്നെ ഓട്ടം. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാതിരിക്കണില്ല. ഈ ഓടുന്നത് ഇപ്പം ഒരു 10 ഒരു കൊല്ലാണ്ട് ഓടിക്കഴിഞ്ഞാൽ ബാധ്യതകളൊക്കെ തീർന്ന് പിന്നെ ഒരു 10 റുപ്യ കയ്യിൽ കിട്ടിയാൽ അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകാന്നുള്ള പ്ലാനിലാണ് ഉള്ളത്. അല്ലാതെ ഒരുപാട് പൈസ ഉണ്ടാക്കി വെക്കണമെന്നോ ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടണമെന്നോ എനിക്കൊരു പ്ലാനും കേട്ടോ ഗൈസ്. എന്തായാലും അതിന്റെ കൂടുതൽ നമ്മൾ കിഡോപ്പി നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. അതൊരു വരുമാന സ്രോതസ്സായിട്ട് അവിടെ മാറിയിട്ടുണ്ട്. അതിലെല്ലാവരും സപ്പോർട്ട് ഒരുപാട് ഒരുപാട് നന്ദി. നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ.
അതെ, കിടോപ്പിലേക്ക് ഒന്നുകൂടി പോണം.
ഇനി നമുക്ക് പോകണം. അതിന് അടുത്ത സ്റ്റോക്ക് വന്നിട്ട് ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ പോവാം.
അന്ന് നമ്മൾ പോകാൻ നിന്നപ്പോ ആരാ വന്നില്ല, അബ്ദാമോലർന്നു അല്ലേ?
ഓക്കെ, അപ്പോ ഇനി എന്താണ് പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാല് ചക്കറിനെ കൊണ്ടുവരാനുള്ള ഡേറ്റ് ഉമ്മ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ 4ഓ 5ഓ ആണ് ഉസ്താദ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് നല്ല ദിവസമാണെന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞ നമുക്ക് 4-ാം തീയതി പോകാന്ന് പറഞ്ഞപ്പോ 4-ാം തീയതി ഓൽക്കൊരു കല്യാണം അവിടെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് 4-ാം തീയതി പോകാൻ പറ്റൂല, 5-ാം തീയതിയാണ് പോകുന്നത്. അപ്പോ ഇന്ന് ഞാനും ഉമ്മയും പാടെ പോയിട്ട് ഈ 5-ാം തീയതി ആണെന്ന് പറഞ്ഞാൽ മെയ് 5-ാം തീയതിയാണ് കേട്ടോ കൊല്ലത്തേക്ക് നമ്മൾ വരുന്നത്. അപ്പോ ഈ മെയ് 5-ാം തീയതി ആകുമ്പോ ആരൊക്കെ വരുന്നുണ്ട് എങ്ങനെയൊക്കെ പോകണുണ്ട് എന്നുള്ള കണക്കെടുപ്പ് എടുത്ത് ഉമ്മ പറഞ്ഞു സോഫി എന്തായാലും വരുന്നില്ല എന്നാണ് ഉമ്മ പറയുന്നത് അല്ലേ. അതെന്താ കാരണം?
സൗഫിക്ക് 30-ാം തീയതി വരെയുള്ള കുട്ടിക്ക് സ്കൂളിൽ പരീക്ഷ ഉണ്ട്.
പരീക്ഷ ഉണ്ട്.
പിന്നെ 1-ാം തീയതി ഇച്ചുകുട്ടനെ ആസ്പത്രി കാട്ടണം.
പിന്നെ അതാണ് ഓള് പറഞ്ഞോള് 6-ാം തീയതി കഴിഞ്ഞ് 7-ാം തീയതിക്ക് നാട്ടിലെത്തും.
നാട്ടിലേക്ക് എത്തും. അപ്പോൾ ഓള് അങ്ങനെ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഞാൻ എന്തായാലും സിനുവിന്റെ വീട്ടുകാരൊന്ന് ചോദിക്കുന്നുണ്ട് ഒരു എന്താണ് അവസ്ഥ, നമുക്ക് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. നോക്കാം. പിന്നെ ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോയിട്ട് അങ്ങനെ പെട്ടെന്ന് പോയി വരാൻ പറ്റിയ സ്ഥലമല്ല അതിന്.
സ്ഥലല്ല.
അതായത് എത്രയോ കിലോമീറ്ററുകൾ ഇരിക്കണം, നമുക്ക് മണിക്കൂറുകൾ ഇരിക്കണം. അപ്പൊ പിന്നെ എല്ലാവർക്കും യാത്ര ആരും നമ്മൾ വന്നില്ല വെച്ചിട്ട് നമ്മള് അപ്പൊ പിന്നെ ഞാൻ ഞാൻ ഓലപ്പൊക്കെ വന്നിട്ട് അങ്ങോട്ട് പോവാച്ചിട്ടായിരുന്നു.
സിനുവിന്റെ വീട്ടുകാർ ഇത്ര കാലം അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ ഞാൻ പറയാ,
ഓലിപ്പോ ഗൾഫിലാണ്. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ അങ്ങോട്ട് പോകും. ഞാൻ പിന്നെ മെയിനായിട്ട് വിചാരിച്ചത് നമ്മൾ പറ്റുന്ന ആളുകൾ ആരൊക്കെയെന്ന് മാത്രം, അല്ലാതെ ഛർദിക്കുന്ന പിടിക്കുന്ന ആൾക്കാരെ കൊണ്ട് വരരുത്. അതായത് നടക്കൂല. നമ്മൾ ആ നേരത്ത് ആകെ ട്രെയിനിന് പോയാലും പിന്നെ അവിടെ 1.5 മണിക്കൂർ ഇരിക്കണ്ടേ.
അത് ഛർദിക്കണ ട്രെയിനിലല്ലേ പോണ്? ആ, അത് ശരിയാണ്.
അപ്പൊ പിന്നെ ട്രെയിനിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം യാത്ര ട്രെയിനിലാണ് പറ്റുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഇന്ന് ഞങ്ങൾ ഇതപ്പം ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ പോയിട്ട് സ്ലീപ്പറോ എന്തെങ്കിലും ഉറങ്ങി പോകാൻ പറ്റുന്ന സാധനം ബുക്ക് ചെയ്യാൻ വേണ്ടി പോകണം.
അത് തലേദിവസം നമ്മൾ പോണോ?
ആ, ഈ 4-ാം തീയതി പോണോ?
ഇവിടുന്ന് അതിന്റെ 4-ാം തീയതി പോണേ.
4-ാം തീയതി പുലർച്ചെ ആയാലും കുഴപ്പമില്ല.
പുലർച്ചെ എത്തിയാ അവിടെ എത്തുന്ന ഉറക്കം തൂങ്ങൂലേ? രാത്രിക്ക് പോയാലും പുലർച്ചെ അവിടെ എത്തിയാ ഓലെ അവിടെ.
രാത്രി പോയി കഴിഞ്ഞാൽ രാവിലെ റൂം കിട്ടിക്കോണം. ഒരു കല്യാണത്തിന് പോകില്ലേ?
എന്നാലും ഓലോടെ പോയി കുത്തിർക്കാലോ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പൊ ഞാൻ ട്രെയിനിന്റെ സമയം എങ്ങനെയൊക്കെയാണ് നോക്കട്ടെ. ഞാൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഏകദേശം ഞങ്ങളൊരു കണക്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ആളില്ലെങ്കിലും ഉള്ള ആൾക്കാർ പോയിട്ട് കൊണ്ടുവരണം. പിന്നെന്തോ പലഹാരങ്ങളൊക്കെ കൊണ്ടുപോകണല്ലേ?
പലഹാരങ്ങളൊക്കെ ഉണ്ട് ഇത്ര 7 പലഹാരം ഉണ്ട് എന്നൊക്കെ പറയണ കേട്ടു.
7 പലഹാരങ്ങളൊക്കെ ഉണ്ട്. ഓരോ നാട്ടിൽ ഓരോ ചടങ്ങുകളാണ്. അത് നമ്മളോട് ചോദിച്ചിട്ട് എന്തൊക്കെയാന്നൊക്കെ ചോദിച്ച് റെഡിയാക്കി വെച്ചോളൂ, നമുക്ക് സെറ്റാക്കാം. എന്തായാലും ഉമ്മ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. മകള് പ്രസവത്തിന് വരുന്നു, കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നു. അവർ ഇവിടേക്ക് എത്ര വരെ എന്തായാലും ടെൻഷൻ തന്നെയാണ് അല്ലേ?
ടെൻഷൻ തന്നെ അതന്നെ പോ.
അതാണ് ഇത്ര ലോങ്ങിന്ന് വരണല്ലോ.
ആ,
അപ്പോൾ അതിന്റെ ഒരു തന്നെ അത് വന്ന് ഇവിടെ ഇതായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഞങ്ങള്
അപ്പൊ ആദ്യത്തെ ഓട് രണ്ടാമത്തെ ആണെങ്കിൽ അവിടെ പെറ്റാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആദ്യത്തെ ആവുകൊണ്ട് എന്തായാലും ഇങ്ങോട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹമാണ്.
ഒരു നിർബന്ധമുണ്ട്.
സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്, നിർബന്ധം നമുക്ക് വെക്കാനൊന്നും പറ്റൂല.
അതെ,
ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോ ഇതൊക്കെ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിപ്പോ എന്തായാലും ഓളെ ആരോഗ്യം കുട്ടിയുടെ ഇതൊക്കെയാണ് നമ്മൾ നോക്കുള്ളൂ. അല്ലാതെ വാശി പിടിച്ചിട്ട് ഇങ്ങനെ തന്നെ വരണം എന്ന് പറഞ്ഞാലൊന്നും
വാശിയൊന്നുമില്ല, വാശിയൊന്നുമില്ല. അല്ല, പറ്റൂല പറഞ്ഞാ നമ്മൾ അങ്ങോട്ട് പോകും.
അല്ലാതെ നിർബന്ധമൊക്കെ ചില ചില സമയത്ത് ചില വിട്ടുവീഴ്ചകളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. എന്നാലാണ് ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചില വിട്ടുവീഴ്ച മനുഷ്യ പിന്നെ നിങ്ങളല്ലേ പറഞ്ഞിരിക്കണത് വേറെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് വാശിയില്ലല്ലോ, എനിക്കെന്തിനാ വാശി? അല്ല, അതല്ല, ആഗ്രഹം ഉണ്ട് പറഞ്ഞാ ഓൾക്ക് ഇപ്പൊ കൊഴപ്പില്ലാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ ഞാൻ ആദ്യം ഇല്ല പറഞ്ഞപ്പോ അവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏകദേശം ഒരു 10 പേരൊക്കെ ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു തോന്നല്.
10 ഉണ്ടാവുമോ?
നമ്മൾ മൂന്നാല്
ഓലോട് നമ്മൾ പറയണോ? ആ, പിന്നെന്താ, നമ്മൾ എത്ര ആളാ വരുന്നെന്ന് ഓലോട് പറയണം.
നിങ്ങള് ഞാൻ ഏകദേശം ഒരു 10 ആളാണ് കണക്ക് കൂട്ടിയിരിക്കണേ. 10 ആളാകുമ്പോ ഇങ്ങനെ രണ്ട് പോക്ക് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ തന്നെ ബുക്ക് ചെയ്താലേ അങ്ങനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കേണ്ടി വരും.
ആ.
അതായത് ഒരു മാസം മുന്നേ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സീറ്റൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഫാമിലി ആയിട്ട് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബുക്ക് ചെയ്യണം.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബുക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബുക്ക്. ആ, അതിനെ.
അതന്നെ ഇപ്പൊ പോണോ നടക്കി പരത്തടി. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ഡേറ്റ് മറന്നില്ലല്ലോ, മെയ് 5-ാം തീയതി നമ്മൾ കൊല്ലത്ത് വന്ന് ചെക്കനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്.
അത് പിന്നെ ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ വ്ളോഗൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പഴയ മാതിരി ആവണമെങ്കിൽ ഞാൻ പഴയ വീട്ടിൽ പോകേണ്ടി വരും നാളെ. അങ്ങനത്തെ ഒരു വീട്ടിൽ.
പഴയ വീട് മക്കളെ, ഇന്നലെ ഉമ്മാരത്തെ കാറ്റും മഴയായിരുന്നു. ഇവിടുന്ന് ഞാൻ ഓടി അങ്ങോട്ട്. എന്തിനെ കൊട അവിടെ മഴയത്ത് പെടൂലേന്ന്. അവിടെ ചെന്നപ്പോ ഫുള്ള് വള്ളം, എല്ലാ റൂമൊക്കെ ഇത്രച്ച വള്ളം നിൽക്കണു.
ഉണ്ടോ? വെള്ളന്നോ?
ഞമ്മള് പോന്ന കൊടുക്കനെ ആ പെരയും പോയി. എന്നാ പോരെ.
ആ, നമുക്ക് അതിന്റെ അവസ്ഥ ഒന്ന് പോയി നോക്കണം.
എന്താ
ഞാനൊരു 100 വട്ടം പറഞ്ഞത് വാടക കൊടുത്തോളേന്ന്.
വാടക കൊടുത്ത ആൾക്കാർ കല്ലെടുത്തെറിയും. ഇങ്ങനെ മഴയത്ത് വാടക കൊടുക്കുക, മനുഷ്യന്മാർക്ക് കടന്നുറങ്ങാനല്ലേ വാടക കൊടുക്കണത്.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങോട്ട് പോവാ. പക്ഷെ നമ്മൾ താമസിച്ച സമയത്ത് ചോർന്നാ നോക്കാം. നമ്മള് വടിയോട്ട് ഇങ്ങനെ കുത്തിയത് അവിടെ ഇവിടെ ആളില്ല.
അതെ.
ഇവിടെ രണ്ടാള്, ഇത്ര വലിയ പേരിൽ രണ്ടാളുള്ളൂ. മോളത്തെ റൂമിലൊക്കെ അന്ന് കയറിയത്, പിന്നെ കയറിയിട്ടില്ല. അതായത് ആൾക്കാരൊക്കെ വരുമ്പോ ഒക്കെ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അയച്ചിട്ട പോയാളെ മാതിരി എവിടേക്കും എവിടേക്കും എത്തണമില്ല. ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ചപ്പോ ഇനി സിറ്റൗട്ടിൽ ഒരാളൊന്നാലും പോലും അറിയുന്നില്ല.
ഞാൻ ഇന്നലെ 9 മണിക്ക് തുടത്തിയിട്ട് 4 മണി വരെ ഒറ്റക്കൂരാടത്തിന്റെ മാതിരി അവിടെ കുത്തിർന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെന്തായാലും പഴയ ആർജവത്തോടെ ഇനി ഈ മാസം വെറൈറ്റി വെറൈറ്റി കല്യാണങ്ങളും അതുപോലെ ഉമ്മാടെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയും ഗുജറാത്തിലെ കുറച്ച് വീഡിയോസും സൂറത്തിൽ സിനുവിന്റെ വീട്ടിൽ സിനുവിന്റെ കസിന്റെ കല്യാണം ഒക്കെ പാട് വരുന്നുണ്ട്.
ഇനി ആരാ കല്യാണം? അന്റെ അത് ശരി.
ഇൻഷാല്ലാ നമുക്ക് അടിച്ചു പൊളിക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചക്കരനെ കൊണ്ടുവരുന്ന വിശേഷങ്ങളും പലഹാരങ്ങൾ പർച്ചേസ് ചെയ്യലും ഒരുപാട് നല്ല നല്ല വീഡിയോസുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പഴയ ആർജവത്തോടെ നമ്മൾ തിരിച്ചു വരുന്നതാണ് ഗൈസ്. ഞാനൊന്ന് ഉഷാറാവട്ടെ. ഞാനുണ്ട് ഈ ഒരു ഇറക്കത്തിൽ ഓട്ടത്തിലെ കാരണം എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നടക്കണം.
ഉണ്ടെങ്കി പിന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാണ്. നൗഫലിപ്പോ വിളിച്ചാൻ പറഞ്ഞ. അല്ല, നൗഫലേ ഇതാ അവിടെ ഉണ്ട്. ചെയ്യാൻ പറ്റൂലേ? ബുക്ക് ചെയ്താ പിന്നെ മാറാനും പറ്റില്ല.